അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പ്രവാചക പ്രേമം വർദ്ധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ഫി യദിഹി, മുഹമ്മദ് നബിയാകുന്ന എൻ്റെ നഫ്സ് ഏതൊരു റബ്ബിൻ്റെ നിയന്ത്രണത്തിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം, അഥവാ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലയഅ്തിയന്ന അലാ അഹദിക്കും യൗമുൻ, നിശ്ചയം നിങ്ങളിൽ ഓരോരുത്തരുടെ മേലിലും ഒരു ദിവസം വരാനുണ്ട്. അഥവാ നിങ്ങൾക്ക്, എൻ്റെ ഉമ്മത്തിന് ഒരു ദിവസം വരും. വലാ യറാനി, അന്ന് ആ ഓരോരുത്തരും എന്നെ കാണില്ല, അന്ന് ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടാവില്ല. സുമ്മ ലഅൻ യറാനി അഹബ്ബു ഇലൈഹി മിൻ അഹ്ലിഹി വമാലിഹി മഅഹും, അപ്പോൾ അവരുടെ കൂടെ എന്നെ കാണുക എന്നത് അവർക്ക് അവരുടെ സമ്പത്തിനേക്കാളും കുടുംബത്തെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. ആ കാലഘട്ടത്തിൽ അവർക്ക് എന്നോടുള്ള താല്പര്യവും സ്നേഹവും വർദ്ധിക്കും. ഞാൻ അവരുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് അവർക്ക് അവരുടെ സമ്പത്ത്, കുടുംബം ഇതിനേക്കാളൊക്കെ പ്രിയമുള്ളത് അതായിരിക്കും. സ്വന്തം കുടുംബത്തെക്കാൾ പോലും അവർക്കിഷ്ടം ഞാൻ അവരുടെ കൂടെ ഉണ്ടാകുന്നതായിരിക്കും. ആ രൂപത്തിൽ അവർക്ക് എന്നോട് മഹബത്തുണ്ടാകും. എന്നെ അവർ കണ്ടിട്ടുമില്ല, കാണൂല്ല ആ ഒരു കാലഘട്ടത്തിൽ. നോക്കൂ നിങ്ങൾ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരത്തെ തന്നെ പ്രവചിച്ചൊരു കാര്യമാണ്. അവസാന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ലെങ്കിലും അവിടത്തെ കാണാനുള്ള താല്പര്യവും അവിടുത്തെ നേർക്ക് നോക്കാനുള്ള ആ ഒരു ആഗ്രഹം വെച്ച് പുലർത്തുന്ന ഒരുപാട് മഹബത്തിൻ്റെ അങ്ങേയറ്റത്തെത്തുന്ന ആളുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ബുർദകളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും മദ്ഹ് ഗാനങ്ങളുമൊക്കെ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മദീനയോടുള്ള പ്രേമം, മദീനയോടുള്ള താല്പര്യം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കുന്നതും അതുകൊണ്ടാണ്.
അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബ്ബത്ത് നമ്മുടെ കൽബിലിട്ട് തരുമാറാവട്ടെ, അത് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. കാരണം നമ്മുടെ അമലുകളിലൊന്നും നമുക്ക് വലിയ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അമലുകൾ കൊണ്ട് രക്ഷപ്പെടുമെന്നൊരുറപ്പൊന്നും നമുക്കില്ല. പക്ഷെ ഒരുറപ്പുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അത് ഹബീബ് തങ്ങളോടുള്ള മഹബ്ബത്താണ്. ആ മഹബ്ബത്ത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടും. അത് നബി തങ്ങളോട് തന്നെ സ്വഹാബികൾ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അള്ളാഹു താല അങ്ങനെ രക്ഷപ്പെടുത്തുമെന്നും റസൂലുള്ളാഹി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹബീബിനെ സ്നേഹിക്കാം, അമലുകൾ കൃത്യമായി ചെയ്യാം, ജീവിതത്തിൽ ചിട്ടകൾ പാലിച്ച് ജീവിക്കാം. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.